ബാപ്പുട്ടിക്ക ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആരുടെയും പ്രവാസം ഇങ്ങനെയാവരുതേ എന്ന ഓർമ്മപ്പെടുത്തൽ. 18-ാം വയസ്സിലാണ് ബാപ്പുട്ടിക്ക ദുബൈയിലെത്തുന്നത്. ഒരേ അറബിയുടെ വീട്ടിൽ പാചകക്കാരനായി 40 വർഷം പോയത് ബാപ്പുട്ടി പക്ഷേ അറിഞ്ഞില്ല. പുറം ലോകവുമായി ബന്ധപ്പെട്ടതുപോലും അപൂർവമായി മാത്രം. ഇടയ്ക്കെപ്പോഴോ ബാപ്പുട്ടിയുടെ ഓർമ്മകളിൽ നിന്നും നാടും വീടും അകന്നുപോയിരുന്നു. പേരുപോലും മറന്നുപോയ ബാപ്പുട്ടിയെ അബ്ദുള്ള ഉസ്മാൻ എന്നായിരുന്നു ആദ്യമെല്ലാവരും വിളിച്ചിരുന്നത്. അങ്ങനെ ഒടുവിലിപ്പോൾ സ്വന്തക്കാരെ തിരിച്ചറിഞ്ഞ് ചാവക്കാട് അണ്ടത്തോട്ട് വീട്ടിലേക്ക് ബാപ്പുട്ടി ബുധനാഴ്ച മടങ്ങുകയാണ്. കാലിനെ ബാധിച്ച അസുഖം കലശലായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതാണ് ബാപ്പുട്ടിയുടെ അപൂർവ പ്രവാസകഥ പുറം ലോകമറിയാൻ ഇടയാക്കിയത്. 26 വർഷമായി ഇദ്ദേഹത്തെ അറിയുന്ന തിരൂർ സ്വദേശി ഖാലിദും സഹോദരൻ ഗഫൂറുമായിരുന്നു ബാപ്പുട്ടിക്ക് സഹായഹസ്തമായത്. ഇതിനിടയിൽ നാട്ടിലെത്തിക്കാൻ പലകുറി ശ്രമിച്ച ഖാലിദ് അവസാന ശ്രമമെന്ന നിലക്കായിരുന്നു ബാപ്പുട്ടിയുടെ ഉള്ളുലയ്ക്കുന്ന പ്രവാസ ജീവിതം മാധ്യമങ്ങളെ അറിയിച്ചത്. ഒടുവിൽ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇതിനിടെ മരിച്ചുപോയ ഉമ്മയെയും ഉപ്പയെയും കാണാനാവില്ലെന്നതിൻ്റെ വേദനയുണ്ട്. എങ്കിലും ഓർമ്മയറ്റുപോയ അക്കരയ്ക്ക് പോവാനുള്ള വെമ്പലാണ് ബാപ്പുട്ടിക്കായുടെ മുഖത്തിപ്പോൾ.
നാളെ പോവും ഇൻഷാ അള്ളാ. ഇതിങ്ങനെയാണ്ട് ഒരു ഇതിലങ്ങനെയൊക്കെ കഴിഞ്ഞു പോയിന്ന് മാത്രം. പോവാ പോവാന്ന് ഉദ്ദേശിച്ചിട്ട് പിന്നെ അത് ദീർഘിച്ചു പോയി. ഇനി മറ്റുള്ളവരും പെടാതിരിക്കട്ടെ.
സ്വന്തം മണ്ണിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോൾ 40 ആണ്ടിന്റെ പ്രവാസത്തിൽ എവിടെയോ മറന്നുപോയ തന്റെ ജീവിതം ഓർമ്മിച്ചെടുക്കാൻ ബാപ്പുട്ടി പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. 40 വർഷത്തിനു ശേഷം നാടണയുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ബാപ്പുട്ടിക്ക. എന്നാൽ ഒരു പ്രവാസിയും ഇങ്ങനെയാവരുതെന്ന വലിയ പാഠവും അദ്ദേഹം നൽകുന്നു. ദുബായിൽ നിന്നും ക്യാമറമാൻ അലക്സ് നിലമ്പൂരിനൊപ്പം ഷംസീർ ഷാൻ, Indiavision.